രാജ്യത്തെ ഗതാഗത സംവിധാനത്തിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാനാണ് കേന്ദ്ര സർക്കാർ അതിവേഗ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതികൾ നടപ്പാക്കുന്നത്. മണിക്കൂറിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ട്രെയിനുകളാണ് ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷത. ദീർഘദൂര യാത്രകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുന്നതിലൂടെ ബിസിനസ്, വ്യവസായം, ടൂറിസം തുടങ്ങിയ മേഖലകൾക്ക് വലിയ ഗുണം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി അഹമ്മദാബാദ് മുംബൈ ഇടനാഴിയിലാണ് നടപ്പാക്കുന്നത്. ഈ പദ്ധതി ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിലായ ഗുജറാത്ത് ഭാഗം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷ. ഇതിന് പിന്നാലെ രാജ്യത്തുടനീളം ഏഴ് അതിവേഗ റെയിൽ ഇടനാഴികൾ കൂടി നിർമ്മിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ ബംഗളൂരു ഹൈദരാബാദ്, ബംഗളൂരു ചെന്നൈ തുടങ്ങിയ ഇടനാഴികളാണ് പ്രധാനമായി പരിഗണിക്കുന്നത്. ഈ പദ്ധതികൾ നടപ്പാകുന്നതോടെ നിലവിൽ ഏഴെട്ട് മണിക്കൂർ എടുക്കുന്ന യാത്രകൾ വെറും രണ്ടു മണിക്കൂറായി ചുരുങ്ങും. ഇത് നഗരങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും സാമ്പത്തിക പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയും ചെയ്യും. അതേസമയം ബുള്ളറ്റ് ട്രെയിൻ പാതകൾ കടന്നുപോകുന്ന സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന പ്രയോജനം സംബന്ധിച്ച് ആശങ്കകളും ഉയരുന്നുണ്ട്. ചില സംസ്ഥാനങ്ങൾക്കുള്ളിൽ വളരെ കുറഞ്ഞ ദൂരം മാത്രമാണ് പാതകൾ കടന്നുപോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പദ്ധതികളുടെ പുനഃപരിശോധന ആവശ്യപ്പെടുന്ന നേതാക്കളുമുണ്ട്. മണ്ണ് പരിശോധന, ജിയോ ടെക്നിക്കൽ പഠനങ്ങൾ, പ്രാഥമിക സർവേകൾ തുടങ്ങിയവ പൂർത്തിയാക്കിയ ശേഷമാണ് പാത നിർമ്മാണം ആരംഭിക്കുക. ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾ മറികടന്ന് ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ബുള്ളറ്റ് ട്രെയിൻ ട്രാക്കുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ഗതാഗത മേഖലയുടെ ഭാവിയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു വലിയ പദ്ധതിയാണ് അതിവേഗ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യമായ നേട്ടമുറപ്പാക്കുന്ന രീതിയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. അതേസമയം കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച ബംഗളൂരു ഹൈദരാബാദ്, ബംഗളൂരു ചെന്നൈ അതിവേഗ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതികൾ കർണാടകയ്ക്ക് വലിയ പ്രയോജനം നൽകില്ലെന്ന് സംസ്ഥാന വ്യവസായ മന്ത്രി എം ബി പാട്ടീൽ അഭിപ്രായപ്പെട്ടു. ഈ രണ്ട് പാതകൾക്ക് പകരം ബംഗളൂരു പൂനെ അതിവേഗ റെയിൽ ഇടനാഴിക്കാണ് മുൻഗണന നൽകേണ്ടതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു മന്ത്രിയുടെ ഈ പരാമർശം. കർണാടകയിൽ നിന്നുള്ള എല്ലാ പാർട്ടികളെയും എം പിമാർ ഈ വിഷയത്തിൽ ഐക്യമായി ശബ്ദമുയർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിൽ പ്രഖ്യാപിച്ച ബംഗളൂരു ഹൈദരാബാദ്, ബംഗളൂരു ചെന്നൈ ബുള്ളറ്റ് ട്രെയിൻ പാതകൾ കർണാടകയിൽ കൂടി കടന്നുപോകുന്ന ദൂരം നൂറ് കിലോമീറ്ററിൽ താഴെ മാത്രമാണെന്നും അതിനാൽ സംസ്ഥാനത്തിന് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സാമ്പത്തികവും വ്യവസായപരവുമായ നേട്ടങ്ങൾ ലഭിക്കില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഈ യാഥാർത്ഥ്യം പരിഗണിച്ചില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കേന്ദ്ര ബജറ്റിൽ രാജ്യത്തുടനീളം ഏഴ് അതിവേഗ റെയിൽ ഇടനാഴികൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ ഇടനാഴികൾ. നിലവിൽ ഇന്ത്യയിൽ പ്രവർത്തനക്ഷമമായി ബുള്ളറ്റ് ട്രെയിൻ സർവീസുകളൊന്നും ഇല്ല. അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയാണ് രാജ്യത്തെ ആദ്യ അതിവേഗ റെയിൽ പദ്ധതി. ഇതിപ്പോൾ നിർമ്മാണഘട്ടത്തിലായ ഗുജറാത്ത് ഭാഗത്ത് പാത രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് കരുതുന്നത്.
അഞ്ച് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ടയർ ടു, ടയർ ത്രീ നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ പ്രത്യേക മുൻഗണന നൽകുമെന്ന് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഹൈദരാബാദ് ബംഗളൂരു ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ദക്ഷിണേന്ത്യയിലെ അതിവേഗ റെയിൽ ശൃംഖല വികസനത്തിൽ ഒരു നിർണായക ചുവടുവെപ്പായി കണക്കാക്കപ്പെടുന്നത്. നിലവിൽ ഏകദേശം എട്ട് മണിക്കൂർ എടുക്കുന്ന ഈ യാത്ര ബുള്ളറ്റ് ട്രെയിൻ ആരംഭിക്കുന്നതോടെ രണ്ട് മണിക്കൂറായി ചുരുങ്ങും. ഇതിനിടെ ഹൈദരാബാദ് ബംഗളൂരു ഹൈസ്പീഡ് റെയിൽ പാതയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. പാതയിലൂടെ കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ മണ്ണ് പരിശോധന പുരോഗമിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് മണ്ണ് സാമ്പിളുകൾ ശേഖരിച്ച് ജിയോ ടെക്നിക്കൽ പഠനങ്ങൾക്കും പ്രാഥമിക സർവേകൾക്കുമായി പരിശോധന നടത്തി വരികയാണ്. ബുള്ളറ്റ് ട്രെയിൻ ട്രാക്കിന്റെ നിർമ്മാണ രൂപരേഖ അന്തിമമാക്കുന്നതിന് മുൻപ് നിലവിലെ ഭൂമിശാസ്ത്രപരമായ അവസ്ഥകൾ കൃത്യമായി വിലയിരുത്തുന്നതിന് ഈ പരിശോധനകൾ നിർണായകമാണ്. ഈ ഇടനാഴിയിൽ മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയുന്ന അത്യാധുനിക ബുള്ളറ്റ് ട്രെയിനുകളാണ് സർവീസ് നടത്തുക. ആന്ധ്രാപ്രദേശിലെ കുർണൂലിനും ബംഗളൂരുവിനും ഇടയിലുള്ള യാത്രാ സമയം ഏകദേശം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റായി ചുരുങ്ങും. ഇത് നിലവിലെ യാത്രാ സമയത്തെ വിപ്ലവകരമായി മാറ്റം സൃഷ്ടിക്കുന്നതായിരിക്കും. ബംഗളൂരുവിലെ യശ്വന്ത്പൂരിനും ഹൈദരാബാദിലെ കാച്ചിഗുഡയ്ക്കും ഇടയിലുള്ള ഏകദേശം അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതോടെ എട്ട് മണിക്കൂറിൽ നിന്ന് വെറും രണ്ട് മണിക്കൂറായി കുറയും. ഇതുവഴി ബിസിനസ് യാത്രകളും വിനോദയാത്രകളും കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവുമാകുമെന്നാണ് വിലയിരുത്തൽ. News desk, Keralakaumudi.